ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പന്റെ അതിമനോഹരമായൊരു കഥയുമായാണ് വന്നിരിക്കുന്നത്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടും വില്വാമംഗലം സ്വാമിയാരും മുതലായവരുടെ ആ ഒരു കാലത്ത് വയറിൽ വേദനക്കാരനായ ഒരാൾ ഭഗവാനെ ഭജിക്കുവാനെത്തി. വേദന കൊണ്ട് പുളയും വരെ ചികിത്സ ചെയ്തു അദ്ദേഹം. കുറേ കാലം ഇതുകൊണ്ട് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു. ഇനി ഭഗവാൻ മാത്രമേയുള്ളൂ ശരണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഗുരുവായൂരിൽ ഭജനത്തിനായി എത്തി. അവിടെ വെച്ച് വില്വാമംഗലം സ്വാമിയാരെ കണ്ടപ്പോൾ തന്റെ ദയനീയാവസ്ഥ അറിയിച്ചു അദ്ദേഹം. സ്വാമിയാരാവട്ടെ ഭഗവാനെ നേരിൽ കാണുന്ന ആളല്ലേ, ദയവായി എന്റെ ഈ ഒരു അവസ്ഥയിൽ ഞാനിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാനോടൊന്ന് ചോദിക്കണം എന്ന് സ്വാമിയാരോടായി പറഞ്ഞു. സ്വാമിയാരാവട്ടെ അത് സമ്മതിച്ചു. പിറ്റേന്ന് ഭഗവാനോട് ചോദിച്ചു സ്വാമിയാർ, ഇത് പ്രാരാബ്ധ കർമ്മ ഫലമാണ്, 7 ജന്മം ഇത് അനുഭവിക്കേണ്ടൊരു ദുരിതമുണ്ട്, തൽക്കാലം ഞാൻ വിചാരിച്ചാൽ നിവർത്തിയില്ല എന്ന് ഭഗവാൻ സ്വാമിയാരോടായി പറഞ്ഞു. ഭഗവാന്റെ ഈ ഒരു തിരുമൊഴി ആ ഭക്തനോട് അറിയിച്ചു അദ്ദേഹം. ഭഗവാൻ കൈവിടില്ല എന്ന വിശ്വാസത്തോടുകൂടി ഭജനം തുടർന്നു അദ്ദേഹം. അങ്ങനെ ഈശ്വരാനുഗ്രഹം കൊണ്ട് അദ്ദേഹം കുറൂരമ്മയെ കാണാൻ ഇടയായി. ചൂടുവെള്ളം വാങ്ങി കുടിക്കാനാണ് അദ്ദേഹം അമ്മയുടെ ആ ഇല്ലത്തേക്കു കയറിയത്. യശോദാമ്മയെ പോലെ കണ്ണനുണ്ണിയെ ലാളിക്കുന്ന ആ പരമഭാഗവതയായ പരമഭാഗ്യവതിയായ ആ അമ്മ ഭക്ഷണം കഴിക്കാം, കൈ കഴുകിക്കോളൂ എന്നും കൂടി അദ്ദേഹത്തോടായി പറഞ്ഞു. ഇദ്ദേഹമാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് കാലങ്ങളായി, ഇദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കുവാനേ പറ്റില്ല. വേദനയോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കാലങ്ങളായി, കഴിച്ചാൽ അപ്പോൾ വയറുവേദന കൂടും, ഇതിന് ഗുരുവായൂർ ഭജനത്തിനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്നുകൂടി അദ്ദേഹം കുറൂരമ്മയോടായി പറഞ്ഞു. ഒട്ടും സമാധാനക്കേട് വേണ്ട, ആരുടെയും വേദന ഭഗവാൻ സഹിക്കില്ല. അച്യുതാനന്ദ ഗോവിന്ദ നാമോച്ചാരണ ഭേഷജാൽ നശ്യന്തി സകലാരോഗോ സത്യം സത്യം വദാമ്യഹം എന്ന് ഭഗവാൻ തന്നെ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഇത് പറഞ്ഞ ഭക്തന്റെ തലയിൽ കൈവച്ചനുഗ്രഹിച്ചു അമ്മ. എന്നിട്ട് ഈ നാമത്രയങ്ങൾ, മഹിഷാസുരൻ ദേവീ സൈന്യങ്ങളെ മയക്കിയപ്പോൾ ദേവീ നാമത്രയങ്ങൾ ജപിച്ചവരെ ഉണർത്തിയതായി ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ആ നാമത്തിലാറാടി അദ്ദേഹം ഗുരുവായൂരിൽ തന്നെ വസിച്ചു. ഒരു ദിവസം തിരുനടയിൽ ജപിച്ചുകൊണ്ടിരിക്കുന്ന സ്വാമിയാർ ഇദ്ദേഹത്തിന്റെ വയറുവേദന മാറിയതായും ഭഗവാനോട് കാരുണ്യത്തിന് നന്ദി പറയുന്നതും കേൾക്കുകയായി. അപ്പോഴദ്ദേഹം വിവരം തിരക്കി. കുറൂരമ്മ മാറ്റിത്തന്നു എന്നു കേട്ടപ്പോൾ അദ്ദേഹത്തിന് വിഷമമായി. അന്ന് ഭഗവാനോട് ഭഗവാനെ, ഞാൻ കളവ് പറഞ്ഞതായി അയാൾക്ക് തോന്നില്ലേ? അങ്ങു പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ എന്തേ ഇങ്ങനെ സംഭവിച്ചത് എന്ന് ഒരു പരിഭവം പറഞ്ഞു ഭഗവാനോട് സ്വാമിയാർ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, വില്വാമംഗലം, ഞാൻ പറഞ്ഞതും സത്യമാണ്. 7 ജന്മ ദുരിതമുണ്ട് അയാൾക്ക്. മഹദനുഗ്രഹത്തോടുകൂടി തിരുനാമം ജപിച്ചാൽ മാറില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എത്ര ദുരിതം ശിരസിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം വെണ്ണ പുരണ്ട എന്റെ കൈകൊണ്ട് തേച്ചു മായ്ച്ചു കളയും ഞാൻ. നാമസങ്കീർത്തനം ചെയ്ത് ഭഗവത് പ്രീതിക്ക് പാത്രമാവും. ശ്രദ്ധാഭക്തിയോടുകൂടി ജപിക്കണം എന്നു മാത്രം. ഹരിനാമം മാത്രമേ ഗതിയുള്ളൂ വില്വാമംഗലം എന്ന് ഭഗവാൻ പറഞ്ഞു. പ്രചേതസ്സുകൾക്ക് രുദ്രൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്തതും ഹരികീർത്തനമാണ്. മരണസമയത്ത് സാക്ഷാൽ പരമേശ്വരൻ ആ ഭക്തന്റെ വായിൽ ജപിക്കുന്നത് രാമമന്ത്രമാണ്. ആ ഭക്തൻ വില്വാമംഗലത്തോട് കുറൂരമ്മയുടെ അനുഗ്രഹത്താൽ നാമാമൃതം പാനം ചെയ്ത് എന്റെ സർവ്വരോഗവും പറ പറന്നു. ഈ സ്ഥിതിയിൽ എന്നെ എത്തിച്ച പുണ്യവതിക്ക് നമസ്കാരം എന്ന് പറഞ്ഞു. പാണ്ഡിത്യം കൊണ്ടോ ഐശ്വര്യം കൊണ്ടോ മറ്റ് യോഗ്യത കൊണ്ടോ നാമസങ്കീർത്തനത്തിൽ മുഴുകാൻ കഴിയില്ല. അതിന് മഹാത്മാക്കളുടെ അകമഴിഞ്ഞ കൃപ മാത്രമാണ് ആവശ്യം. അത് ലഭിക്കുവാൻ ഭഗവത് കൃപ തന്നെ വേണം. ഹരിഭജനാനന്ദത്തിൽ ലയിക്കുവാനാണ് ആചാര്യസ്വാമികൾ പിന്നീട് പറഞ്ഞത്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗദാചക്രപാണി നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. യജ്ഞങ്ങളിൽ വെച്ച് നാമയജ്ഞമാണ് ഞാനെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് വിളംബരം ചെയ്തു. ദൃഢമായ ഭക്തിയോടുകൂടി വിശ്വാസത്തോടെ സർവാത്മനാ നിൻ തിരുവടിയെ ആശ്രയിക്കുന്ന ആ ഭക്തന്മാരുടെ കാര്യം പ്രത്യേകിച്ചും പറയേണ്ട കാര്യമില്ല. യോഗക്ഷേമം വഹാമ്യഹം എന്നതാണ്. ഏതൊരാളുടെ ഹൃദയത്തിൽ കണ്ണനുണ്ണിയുടെ ആ തൃക്കാലടിയും മുഖത്തിൽ തിരുനാമവും ഉദരത്തിൽ ഭഗവത്തർപ്പിതമായ നിവേദ്യവും ശിരസിൽ പ്രസാദ തുളസിയും തീർത്ഥവും സ്ഥിതി ചെയ്യുന്നുവോ അയാൾ നാശരഹിതനാണ്. അത്തരം ഭക്തന്റെ മുന്നിൽ ഭഗവാൻ കളിയാടുക തന്നെ ചെയ്യും. ശ്രീനാരദരോട് വൈകുണ്ഠത്തിലോ യോഗീശ്വര ഹൃദയങ്ങളിലോ സൂര്യനിലോ ഞാൻ സ്ഥിരമായി വസിക്കില്ല. പ്രത്യുത എന്റെ ഭക്തന്മാർ എവിടെ ഭക്തി പുരസരം നാമസങ്കീർത്തനം ചെയ്യുന്നുവോ അവിടെയാണ് ഞാൻ സ്ഥിതി ചെയ്യുക എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ദേവക്ഷേത്രങ്ങളും ശരീരക്ഷേത്രങ്ങളും എങ്ങും പ്രകാശമാനമാവട്ടെ എന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.